ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഞാനിന്ന് പോസ്റ്റ് ഓഫീസിലെ ഒരു സ്കീമിനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. വളരെ ചെറിയ തുക ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ തുകയുടെ ആനുകൂല്യം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണിത്. ഇതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് മാത്രമല്ല, ഒരു insurance പരിരക്ഷ കൂടി നൽകുന്നുണ്ട്. നമ്മളിൽ പലരും ഒരു അപകടമോ ഇല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ നേരിടുന്ന സമയത്താണ് നമുക്കൊരു insurance എന്നൊരു ആശയം തേടി പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു അംഗം നഷ്ടമാവുന്ന സമയത്താണ് നമ്മൾ ആ നഷ്ടത്തിന്റെ വില മനസ്സിലാക്കുന്നത്. ഒരു വ്യക്തിയുടെ നഷ്ടം കൊണ്ടുവരുന്നതെല്ലാം നമുക്ക് നികത്താൻ കഴിയില്ല എങ്കിലും അവരെടുക്കുന്ന ഇൻഷുറൻസിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു തുക കൊണ്ട് നമ്മുടെ ജീവിത നിലവാരമെങ്കിലും പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. ആർക്കും അപകടങ്ങൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന ഇത് തന്നെയാവട്ടെ. എന്തായാലും ഈ ഇൻവെസ്റ്റ്മെന്റ് സ്കീമിലൂടെ എല്ലാവരും ജോയിൻ ചെയ്യുന്നത് തന്നെ ഒരു പരിരക്ഷ എന്ന നിലയിൽ തന്നെയാണ്. ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതും സേവിങ്സ് നടത്തുന്നതും നമ്മുടെ ഭാവിയിൽ വരാൻ പോകുന്ന പ്രശ്നങ്ങളെ നേരിടാനും ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ അതിനെ തരണം ചെയ്തു പോകുന്നതിനും വേണ്ടി തന്നെയാണ്. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ഒരു insurance സ്കീമിനെ പറ്റി പരിശോധിക്കുന്നത്. ഇത് പൂർണ്ണമായും ഒരു insurance സ്കീമല്ല, ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീം കൂടിയാണ്. ഒരു ദിവസം നമ്മൾ 25 രൂപ വെച്ച് മാറ്റിവെക്കുകയാണെങ്കിൽ മാസം 725 രൂപയാണ് നമുക്ക് പേയ്മെന്റ് ആയി വരുന്നത്. ഈ ഒരു post office ഇൻവെസ്റ്റ്മെന്റ് സ്കീമിലൂടെ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത് പോസ്റ്റ് ഓഫീസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ആണ്. ഇതൊരു കൺവേർട്ടബിൾ ഹോൾ ലൈഫ് അഷുറൻസ് ആണ്. ഇതിന്റെ പേര് ഗ്രാം സുവിധ എന്നാണ്. പോളിസി നമുക്ക് insurance ആയിട്ടും ഹോൾ ലൈഫ് insurance ആയിട്ടും ഇൻവെസ്റ്റ്മെന്റ് സ്കീമായിട്ടും കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ അവൈലബിൾ ആണ്. നമുക്കിതിനകത്ത് കുറച്ച് പരിമിതികളും കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്കതൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കാലാവധി പൂർത്തിയാക്കുന്നതുവരെ സം അഷ്വേർഡ് ബോണസിനൊപ്പം സം അഷ്വേർഡ് പരിധിയിലേക്കും അഷുറൻസ് ലഭിക്കുന്നതാണ്. അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനൊരു ബോണസ് ലഭിക്കും. ബോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു തുക ഒരു വർഷം കൊണ്ട് നമ്മൾ ഒരു തുക ഇതിൽ എന്തായാലും ഇൻവെസ്റ്റ് ചെയ്ത് തീർക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു 1000 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 60 രൂപ ബോണസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് എത്ര രൂപയാണോ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട് കാൽക്കുലേഷനിലൂടെയാണ് നമ്മുടെ ബോണസ് നമുക്ക് ലഭിക്കുക. അതാണ് ഈ പോയിന്റിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.
മരണം സംഭവിച്ചാൽ അസൈനിയോ നോമിനിയോ നിയമപരമായ അവകാശിയോ അഷ്വേർഡ് തുകയുടെ മുഴുവൻ തുകയും സംരംഭിച്ച ബോണസിനോടൊപ്പം തിരിച്ചു നൽകുന്നതാണ്. അതായത് നമ്മുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കണം ഈ ഒരു സ്കീമിൽ ജോയിൻ ചെയ്തിരിക്കുക. ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അടച്ച തുകയും അതിന്റെ ബോണസും നോമിനിക്ക് തിരിച്ചു നൽകുന്നതാണ്. അതാണ് ഈ രണ്ടാമത്തെ പോയിന്റിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രവേശന സമയത്ത് കുറഞ്ഞ പ്രായവും, അതായത് നമുക്ക് ഈ പ്രവേശന സമയത്ത് ഒരു പ്രായപരിധി ഇതിൽ പറയുന്നുണ്ട്. അതായത് 19 വയസ്സിനും 45 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ കഴിയുക. കാരണം ഒരു 20 വർഷമെങ്കിലും നമുക്കിതിൽ പേയ്മെന്റ് തുടർച്ചയായി ചെയ്യേണ്ടതായുണ്ട്. അതായത് ഇതിൽ മൂന്നാമത്തെ പോയിന്റിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് പോളിസി എടുത്ത് നമുക്കൊരു 5 വർഷത്തിന് ശേഷം നമുക്ക് ഓൾ ലൈഫ് insurance ആയിട്ട് നമുക്കിതിനെ കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് അങ്ങനെയും അതിനെ പരിമിതപ്പെടുത്തി എടുക്കാൻ കഴിയും. നമ്മൾ ഇതിലൊരു എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം 10,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് കൂടി കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ 17 ലക്ഷം രൂപയോളം നമുക്ക് തിരിച്ചു ലഭിക്കുന്നതാണ്. നമുക്ക് ഈ ഇൻവെസ്റ്റ്മെന്റ് സ്കീമിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 4 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ലോൺ എടുക്കാനുള്ള ഫെസിലിറ്റി ഇവർ നൽകുന്നുണ്ട്. അതായത് ഈ പോയിന്റ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പോളിസിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു 3 വർഷത്തോളം ആവുമ്പോൾ നമ്മൾ ഈ പോളിസി സറണ്ടർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൂടെ വന്നിരിക്കുന്ന ബോണസ് ലഭിക്കുകയില്ല. നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുക മാത്രമായിരിക്കും നമുക്ക് തിരിച്ചു ലഭിക്കുക. അത് ഈ 3 വർഷം മുതൽ 5 വർഷത്തിനിടയിൽ സറണ്ടർ ചെയ്യുന്നവർക്കും ലഭിക്കുന്നില്ല എന്നാണ് ഈ പോയിന്റിലൂടെ അർത്ഥമാക്കുന്നത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പോയിന്റ്. കാരണം 1000 രൂപ നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ 60 രൂപയായിരിക്കും നമുക്ക് ബോണസ് ആയിട്ട് ലഭിക്കുക. അത് നമ്മൾ എത്ര രൂപയാണോ നിക്ഷേപിക്കുന്നത് അതിന്റെ കണക്കനുസരിച്ചാണ് നമുക്ക് ബോണസ് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുന്നത്. ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മൾ ഇനി വേണമെങ്കിൽ ഇത് പരിവർത്തനപ്പെടുത്തി വോൾ ലൈഫ് insurance ആയിട്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക നിങ്ങൾക്ക് പലിശയടക്കം നിങ്ങൾക്ക് കാലാവധിക്ക് ശേഷം തിരിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് 17 ലക്ഷം രൂപ വരെയുള്ള അഷുറൻസ് ആണ് ഈ പദ്ധതി നൽകുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ജോയിൻ ചെയ്യാനോ നിങ്ങളുടെ ഒരു ജീവിതത്തിലേക്ക് ഒരു പരിരക്ഷ നേടിയെടുക്കാനോ താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ നേരിട്ട് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അവരുടെ പക്കലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാവുന്നതാണ്. ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകൾ എന്ന് പറയുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഒരു സംശയമുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തരുന്ന എല്ലാ രേഖകളും പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. കാരണം അതിലുള്ള ചെറിയ ചെറിയ ഫോൾട്ടുകൾ പോലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് തിരിച്ചുള്ള കാര്യങ്ങൾ ലഭിക്കാതിരിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ ഒരു 20 വർഷത്തെ അധ്വാനമാണ് ഇതിൽ കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക.